Hi all, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ്, വ്ളോഗ് കൈൻഡ് ഓഫ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. തൊണ്ടയ്ക്ക് ചെറിയൊരു ക്രാക്കുണ്ട്, അതുകൊണ്ട് ഒരു പിടുത്തം. അപ്പോൾ അതാ ഞാൻ രാവിലെ എണീറ്റിട്ട് ഇത് ഇത് ഈ മണി പ്ലാന്റ് ആക്ച്വലി എൻ്റെ കൂടെ ഒരു നാല് അഞ്ച് വർഷമായിട്ടുള്ളതാണ്. ഇവിടെ ഞാൻ കുറച്ച് നാൾ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് അത് എന്തൊക്കെയോ പറ്റിയതിന് കേടൊക്കെ സംഭവിച്ചിട്ടോ. അതിൻ്റെ ആ ഒരു ലീഫ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ആക്ച്വലി ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് അത് മൊത്തത്തിൽ പോയിട്ടോ. എങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല, ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ദാ ഈ ഒരാളൂടെ ഇപ്പോൾ പുതിയതായിട്ട് എനിക്ക് കൂട്ടായിട്ടുണ്ട്. അപ്പോൾ അവനൊക്കെ ഒന്ന് പൊടി തട്ടി ഒന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഞാൻ ഹൈസിക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ വാങ്ങിച്ച കുങ്കുമപ്പൂവാണ് കേട്ടോ. നമ്മുടെ ഹീൽ ഓഫ് ഫൈയുടെ അതാണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് കഴിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് യൂസ് ചെയ്ത് തീർക്കാന്ന് വെച്ച് പുറത്തെടുത്ത് വെച്ചാണത്. അതുപോലെ തന്നെ ചിയാ സീഡാണ്. ചിയാ സീഡിന് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ചിയാ സീഡ് നമ്മുടെ കസ്കസ് ഇടുന്ന പോലെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് അന്നു ഇല്ലായിരുന്ന ഒരു ദിവസമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഹൈസിക്കുട്ടനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉപ്പുമാവ് ഉണ്ടാക്കാം, കുറച്ച് റവ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചട്ടി വെച്ച് കൊടുത്തിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ഓയിലെടുത്ത് കൊടുക്കുക, ഓയിലിട്ട് ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും ഉള്ളി വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ എനിക്ക് ഹൈസിക്ക് ആയതുകൊണ്ട് അങ്ങനത്തെ ആഡംബരങ്ങളൊന്നും കാണിക്കുന്നില്ല. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, ഒറ്റയ്ക്കാവുന്ന എല്ലാ അമ്മമാരും ഉടായ്പ പണികളായിരിക്കും ചെയ്യുക. കാരണം സിമ്പിളായിട്ട് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുക. അത് മാത്രമല്ല ഹൈസിയാണ് എൻ്റെ കൂടെ കഴിക്കാവുള്ളൂ. അപ്പോൾ ഹൈസിക്ക് അതിൻ്റെ ഒന്നും ആവശ്യം ഒട്ടുമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇഞ്ചിയൊക്കെ തീർന്നിരിക്കുകയായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്നും വലിയ ഇതൊന്നും കൊടുത്തില്ല. ഞാനൊരു സിമ്പിളായിട്ടുള്ള ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ സമയത്തൊന്ന് ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്മൾ ഇപ്പോൾ കേട്ടിട്ട് ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ, അപ്പോൾ ഞാനിങ്ങനെ ആ ഒരു ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് സത്യമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. ആ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. കാരണം ഞാനും കുട്ടികളും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഹസ്ബൻഡ് ജോലി ആവശ്യമായിട്ട് വേറെ സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. വീക്ക്ലി ചിലപ്പോൾ വരും, ചിലപ്പോൾ ലീവ് ഉണ്ടെങ്കിൽ വരും, ഇല്ലെങ്കിൽ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആക്ച്വലി കുട്ടികൾ തീരെ ചെറുതും കൂടെ ആയതുകൊണ്ട് എനിക്കെല്ലാം കൂടെ മാനേജ് ചെയ്തിട്ട് പോകാൻ ഭയങ്കര പാടായിരുന്നു. ചില ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും വയ്യായിക കാര്യങ്ങൾ വന്നാൽ തന്നെ, വയ്യായിക വരണമെന്നില്ല കേട്ടോ, ഒരു തലവേദന വന്നാൽ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. കാരണം എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ സപ്പോർട്ടിന് ഒരാളുണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ആക്ച്വലായിട്ടും എന്താ പറയുക, നമുക്ക് ഒരാൾ സപ്പോർട്ടിനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാം, ഒരു ഒരു മണിക്കൂറൊന്ന് കിടന്നിട്ട് പിന്നെ ചിലപ്പോൾ ഒന്ന് സെറ്റായി വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് പറ്റുന്നില്ല കേട്ടോ. എനിക്ക് അന്നു മാത്രമായിരുന്നെങ്കിൽ കൂടെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഹൈസീന അങ്ങനെയല്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ, അവനെ എപ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാവുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സമയമായിരുന്നു കേട്ടോ എനിക്ക്.
ചില ദിവസങ്ങൾ തീരെ പറ്റാതെ, എന്ന് വെച്ചാൽ ആരും സംസാരിക്കാനും ഇല്ല, ഞാനിതിനകത്ത് ഒറ്റപ്പെട്ട് പോകുന്ന പോലത്തെ ഫീലൊക്കെ ആയിരുന്നു എനിക്ക്. കുറേയൊക്കെ നമ്മൾ ചിന്തിച്ച് കൂട്ടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എന്നാലും നമുക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ ചിന്തിക്കണ്ടെന്ന് എത്രയൊക്കെ വിചാരിച്ചാലും നമ്മുടെ മൈൻഡ് അത് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് മനസ്സിലാവും. ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടി വരെ എനിക്ക് ആരുമില്ല. വെച്ചാൽ അവനെ ആക്കിയിട്ട് പോകാൻ അവനെപ്പോഴും ഉറങ്ങണമെന്നില്ല. അവൻ ഉറങ്ങുന്ന സമയത്ത് മാക്സിമം നമ്മൾ പോകാൻ ശ്രമിക്കുമെങ്കിലും ചില സമയത്ത് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ അവനെയും കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ ബാത്റൂമിലൊക്കെ പോകൽ. കുളിക്കാനും മിക്ക ദിവസങ്ങളും എനിക്ക് പറ്റാറില്ല. കാരണം മൂത്ത കുട്ടികളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റില്ല, അവരും ചെറുതാണ്. അപ്പം അത് മാത്രമല്ല അവർക്ക് അവനെ നോക്കാനുള്ള ആ ഒരു ഇതായിട്ടില്ല. അവനൊട്ട് അവരുടെ അടുത്ത് അങ്ങനെ ഇരിക്കലും ഇല്ല കേട്ടോ. നമ്മളുള്ളപ്പോൾ ഇരിക്കുമെന്നല്ലാതെ നമ്മളില്ലാതെ അങ്ങനെ ഇരിക്കാൻ പറ്റൂല, അവൻ ഇരിക്കൂല കേട്ടോ. അപ്പോൾ ഓരോ കുട്ടികളുടെ സ്വഭാവം ഓരോ തരത്തിലായിരിക്കും. ഇനി അത് അറ്റാച്ചായി വന്ന് ശരിയാവുമായിരിക്കും. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ പറയുക, ഇപ്പം അതൊക്കെ ഒന്ന് റിക്കവറായി വന്നുകൊണ്ടിരിക്കുന്നു. എന്നാലും ഇവന് ബാത്റൂമിൽ പോകുന്ന പ്രശ്നം ഇപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. കാരണം ഹൈസി അവരുടെ കൂട്ടത്തിൽ കളിക്കുകയൊക്കെ ചെയ്യും. ഞാനിപ്പോൾ കിച്ചണിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് രാവിലെ ഒന്നും അധികം എന്നെ എൻ്റെ അടുത്തൊന്നും പോകലില്ല. പക്ഷേ വൈകിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ കളിയും ഭയങ്കര കാര്യങ്ങളൊക്കെ ആണിപ്പോൾ. അതുകൊണ്ടിട്ട് അങ്ങനത്തെ പ്രശ്നമില്ല. പക്ഷെ ബാത്റൂം പോകുമ്പോൾ അവൻ നമ്മുടെ പുറകെ വരും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഉപ്പുമാവൊക്കെ റെഡിയാക്കി വെച്ചു. കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെവിടെയെങ്കിലും പോകാനുള്ള ഇത് മാത്രമല്ല നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം പാത്രം കഴുകാനായിട്ടുണ്ടാവും. പിന്നെ അവിടെ ഇവിടെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടുണ്ടാവും. എത്രയൊക്കെ ക്ലീൻ ആക്കുന്നവരാണെന്ന് പറഞ്ഞാലും അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. ഇല്ലാതെയൊന്നുമില്ല. നമ്മൾ എടുത്ത സാധനം അപ്പപ്പം അവിടെ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു എന്താ പറയുക വേറൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. എന്ന് വെച്ചാൽ വേറൊരാളെക്കുറിച്ച് ചിന്തിക്കാനോ അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് മാത്രമേ അത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യുന്നതിനിടയ്ക്ക് കുട്ടികൾ കരയും. അപ്പം നമ്മളത് അവിടെ വെച്ചിട്ട് നോർമലായിട്ട് അങ്ങോട്ടേക്ക് പോകും. അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ ചിലപ്പോൾ നമ്മളത് ഓർക്കണമെന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അപ്പോൾ അടുത്ത പണിക്ക് പോകും. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് ഓ ഇതെടുത്ത് വെച്ചില്ലല്ലോ എന്നറിയാം. അപ്പോൾ ദാ ഞാൻ അതൊക്കെ ഒതുക്കി പെറുക്കിയതിന് ശേഷം ദാ അവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുക്കള നമ്മളെ റെഡോക്സ് ബ്ലാക്ക് ആ സിമൻറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര പൊടിയായിരിക്കും കേട്ടോ എപ്പോഴും. അപ്പം ഞാൻ ഹൈസി എണീക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെയൊക്കെ ഒന്ന് തൂത്തുവാരി ഇടും. കാരണം അവൻ നിലത്തൊക്കെ ഇരിക്കും. പിന്നെ ഇവിടെ എലിയുടെ ശല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശല്യമാണ്. ഒരു മിക്ക വീടുകളിലുണ്ടെങ്കിലും ഇവിടെ എത്തി അത്യാവശ്യം കൂടുതൽ തന്നെയാണ് കേട്ടോ എലിയുടെ ശല്യം. കാരണം ഉപയോഗമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. എപ്പോഴേ കളയേണ്ടതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്കതൊന്നും എടുത്ത് കളയാനുള്ള അധികാരമില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും കളയാനും പറ്റില്ല. അതുകൊണ്ട് ഒരു സൈഡിലേക്ക് ഒതുക്കി വെക്കുകയാണ് ഞാൻ ചെയ്യുക. നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ എലികളെ നമുക്ക് തുരത്താൻ പറ്റില്ല. കാരണം എലി വന്നിട്ട് അതിനകത്ത് ഒളിഞ്ഞിരിക്കും. ചിലപ്പോൾ പകൽ തന്നെ അതിനകത്ത് വന്നിരിപ്പുണ്ടാവും. ഞാൻ ഇടയ്ക്ക് എലിവിഷം വെച്ചിട്ടൊക്കെ എലിവിഷം വെക്കുകയൊക്കെയാണ് ചെയ്യുക കേട്ടോ. ചില എലികൾ ബുദ്ധിമാന്മാരാണ്, അത് കഴിക്കുകയില്ല. അങ്ങനെ ദാ ഞാൻ തൂത്ത് വാരി സ്പീഡിലെടുക്കുന്നുണ്ട്. ഹൈസ് എപ്പോഴാണ് ഇനി ഉണരാന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ ഞാൻ എണീറ്റ് വന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ശരിക്കും അവൻ എണീക്കും കേട്ടോ. അപൂർവം ചില ദിവസങ്ങളിൽ മാത്രമാണ് അവൻ ഞാൻ എണീറ്റ് പിന്നെയും കുറേ നേരമൊക്കെ ഉറങ്ങും കേട്ടോ. അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, കാരണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും സാധിക്കും പറ്റും. ഇവിടെ എത്രയൊക്കെ തന്നെ ക്ലീൻ ആക്കിയാലും നമ്മൾ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ ക്ലീൻ ആക്കിയിട്ട് അവസാനം അതൊക്കെ സോർട്ട് ചെയ്യാൻ കൊണ്ടുവരുന്ന സ്ഥലം ഇവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ആ സമയത്ത് മനസ്സിലത് ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അത് സാധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാനതവിടെ വെച്ചിരിക്കും. പിന്നെ ചിലപ്പോൾ ഒരു ദിവസമായി രണ്ട് ദിവസമായി ചിലപ്പോൾ കുറച്ച് ദിവസം തന്നെ അതവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ തൂത്തുവാരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ലാക്ടോജൻ്റെ ഹൈസിയുടെ പെട്ടി വെച്ചിട്ടാണ് നമ്മളിത് കോരിക്കളയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. വെറുതെ ഒരു സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ച് നമ്മൾ ചെറിയ സ്റ്റോറേജ് പോലെ ഉണ്ടാക്കും. ഇതുപോലെ ഇങ്ങനെ തൂത്തുവാരിയതെടുത്ത് കളയാൻ ഉപയോഗിക്കുന്ന സംഭവമായിട്ട് നമ്മൾ ഉണ്ടാക്കലുണ്ട്, പലതാക്കലുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വേറൊരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞാൻ പിന്നീടൊരു വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ നമ്മുടെ അടുക്കളയൊക്കെ തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. തുടയ്ക്കില്ല കേട്ടോ, ഇപ്പോഴൊന്നും തുടയ്ക്കില്ല. തുടയ്ക്കാൻ അത്യാവശ്യം നല്ല സമയം കിട്ടുകയാണെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ. കാരണം ഹൈസി തെന്നി വീഴുക അങ്ങനെയൊക്കെ നമുക്ക് പിടിച്ചാൽ ചിലപ്പോൾ വാശി പിടിച്ചിട്ടാവാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി കരയും. അപ്പോൾ അതൊക്കെ കൊണ്ട് അങ്ങനെ ചെയ്യലില്ല കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കണം. എന്നിട്ട് അത് കുക്കറിലിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ അത് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മൾ ചാ രാവിലെ ഞാൻ ചായ കുടിച്ചത്, പിന്നെ പാല് പാലിതാക്കി എടുത്തതിൻ്റെ അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. പിന്നെ രാത്രി ഓൾറെഡി നമ്മൾ കഴിച്ചിട്ട് ചിലപ്പോൾ ആ പ്ലേറ്റുകളൊക്കെ കഴുകാൻ സമയം കിട്ടിയില്ലെങ്കിൽ അവിടെ തന്നെ കഴുകാൻ സമയം കിട്ടിയില്ലെന്നെങ്കിൽ എന്താ എനിക്ക് കഴുകാൻ സമയം കിട്ടാറില്ല. അപ്പം ഞാൻ രാത്രി മാക്സിമം എല്ലാം കാലിയാക്കുന്നതും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടാവുന്ന പാത്രങ്ങളും ഒക്കെ ഞാൻ രാവിലെയാണ് കേട്ടോ കഴുകൽ. അപ്പോൾ ആ ഗ്രീൻ പീസ് നല്ലപോലെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കും. അതിനുശേഷം കുക്കറിലിട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഈ കുക്കർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എന്താ അറിയില്ല, അതിൻ്റെ വിസിൽ വരില്ല, എൻ്റെ വാഷർ മാറ്റാറായിട്ടുണ്ടെന്നാണ് തോന്നണേ. നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ടാണ് അത് വെക്കുന്നത്. എന്നാൽ പോലും ഇപ്പോൾ വിസിൽ വരാതെ ആയിട്ടുണ്ട് കേട്ടോ. അയ്യോ വീഴല്ലോ കുഞ്ഞു. അപ്പോൾ അങ്ങനെ എന്താ നമ്മൾ ഗ്രീൻ പീസ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ ഹൈസി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഇരുട്ടാണ് കണ്ടില്ലേ, നമ്മൾ പകലാണ്. ഓ ഓ ഓ ആ ആ പകൽ ലൈറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് വെട്ടമുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റ് ഇടുന്നതുകൊണ്ട് ചൂടായിരിക്കും. അവനാണെങ്കിൽ നമുക്ക് പിന്നെയും അത് അത്ര കുഴപ്പമില്ല, പക്ഷെ ഹൈസിക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. അവന് എപ്പോഴും വേർത്തിട്ടിരിക്കും, അവനെപ്പോഴും കാറ്റ് വേണം. അപ്പോൾ അത് ഞാൻ അവനെ ഒന്ന് പല്ലൊക്കെ കഴുകിയെടുത്തിട്ട് ഇതാ കുറച്ച് ഉപ്പുമാവ് എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പഞ്ചസാര അതിനകത്ത് തൂവിയിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇത് കഴിപ്പിക്കാന്ന് പറയണത് ഭയങ്കര ഒരു ടാസ്ക്കാണ് ആ സമയത്ത് കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര പാടായിരുന്നു അവൻ കഴിക്കാനൊക്കെ. പക്ഷെ ഇപ്പം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. ഫുള്ള് റെഡിയായെന്നല്ല, എന്നാലും വലിയ പ്രശ്നമില്ലാതെ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ അവന് ഫുഡ് കൊടുക്കാൻ പോവാണ്. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുളിപ്പിക്കാൻ, ഭക്ഷണം കൊടുത്തിട്ട് കുളിപ്പിക്കാവോ എന്നറിയില്ല, പക്ഷെ അവനെ മേലെ മൊത്തമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതാ ഞാൻ കുളിപ്പിക്കാൻ വേണ്ടി എണ്ണ തേച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ തലയിൽ സാധാരണ പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണയും മേലെ നാൽപ്പാമരാതി കേരമാണ് കേട്ടോ തേക്കുന്നത്. ഓ ഓ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇവനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നേരെ കൊണ്ടുപോ കൊണ്ടുപോയി പാൽ കൊടുത്ത് ഉറക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.